അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്സ്, നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ, അല്ലെങ്കിൽ എത്രത്തോളം ഒരു ലേബലാണ് ഈ സ്വലാത്തിലൂടെ നമുക്ക് പടച്ചോൻ തരുന്നത്, അതിലൂടെ നമുക്ക് ലഭിക്കപ്പെടുന്നത് എന്ന ചില പ്രധാനപ്പെട്ട പോയിൻറ്റ്സ്, ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഈ നന്മ മനസ്സിലാക്കുക, ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അതിലുപരി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനും അതോടൊപ്പം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലും അതുപോലെ തന്നെ ഉണർവിലൊക്കെ ആയിട്ട് ധാരാളം പ്രാവശ്യം കാണാനുള്ള മഹാഭാഗ്യം പടച്ചോൻ തരട്ടെ. നമ്മൾ ചെയ്തു പോയ ദോഷങ്ങൾ, തെറ്റുകൾ പടച്ചോൻ പുറത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാട്ടോ. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ്, ഒരുപാട് ഗുണങ്ങൾ ലഭിക്കൂലേ? ശരിയല്ലേ? കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളത് ആരാ ശരിക്കും? അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹിൻ്റെ ഹബീബാണ്. അള്ളാഹ് ഏറെ സ്നേഹിക്കുന്ന, എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ അള്ളാഹ് ഏറെ സ്നേഹിക്കുന്ന അള്ളാഹിൻ്റെ കൂട്ടുകാരനാണ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. ആ ഹബീബില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഹബീബിനെ അള്ളാഹു സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ ലോകത്തെ തന്നെ പടച്ചോൻ സൃഷ്ടിക്കായിരുന്നില്ല. അത്രയും മഹത്താണ്, അത്രയും ഒരു എന്താ പറയുക, അത്രയും ബഹുമാനാണ് അള്ളാഹിൻ്റെ ഹബീബിനോട് അള്ളാഹ്ക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അള്ളാഹ് ആ ഹബീബിൻ്റെ മേലുള്ള അമലാണ് സ്വലാത്തെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? ആ ഹബീബിൻ്റെ മേലിലുള്ള ഏതൊരു കർമ്മത്തിനും അപ്പം അതിൻ്റേതായിട്ടുള്ള ശ്രേഷ്ഠത, അതിൻ്റേതായിട്ടുള്ള ഒരു അളമത്ത്, ഒരു ഭവ്യതയും ബഹുമാനവും അതിനൊക്കെയുള്ള ഒരു ഗുണവും അത്രത്തോളം പൊന്തി നിൽക്കും, അല്ലെങ്കിൽ അത്രത്തോളം ഉയർന്നു നിൽക്കും എന്നുള്ളതും ജസ്റ്റ് ലോജിക്കലി ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂലേ? എന്തായാലും അതിനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലങ്ങളിൽപ്പെട്ടതാണ്, ഒരു വ്യക്തി സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ ആൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, ദാരിദ്ര്യം ആളെ തൊട്ട് അകലുന്നതാണ് ഇൻഷാ അല്ലാ. രണ്ടാമത്തത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുന്ന സമയത്ത് ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അവനിൽ നിന്ന്, ഈ സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തിയിൽ നിന്ന് ലുബ്ധൻ എന്ന പേര് ഇല്ലായ്മ ചെയ്യപ്പെടുന്നതാണ്. അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവരാണ് ഏറ്റവും വലിയ ബഖീൽ ലുബ്ധൻ എന്ന്. ആ ലുബ്ധൻ എന്ന ആ വിശേഷണത്തിൽ നിന്ന്, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞ ആ ഒരു കൂട്ടരിൽ നിന്ന് പടച്ചോനെ നമുക്ക് രക്ഷ നൽകുന്നു. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ആ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ അത് സ്വലാത്ത് ചൊല്ലാത്തവർക്കെതിരെയുള്ള തങ്ങളെ ദുആ ഉണ്ട്. ആ ദുആയിൽ നിന്ന് പടച്ചോൻ നമുക്ക് രക്ഷ നൽകുന്ന. പറഞ്ഞത് മനസ്സിലായോ? അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹിൻ്റെ ഹബീബ് അവിടുത്തെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവർക്കെതിരെ ദുആ ചെയ്തിട്ടുണ്ട്. ആ എതിരെയുള്ള ദുആ നമുക്ക് കേൾക്കൂല. കാരണം നമ്മളെന്താ ആ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നവരായതുകൊണ്ട്. അള്ളാഹു നമുക്ക് അവിടുത്തെ പേരിനെ ബഹുമാനിക്കാനും ആ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാനും അതിനൊക്കെയുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകട്ടെ. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ സ്വലാത്ത് നമ്മളെ എത്തിക്കുന്നത് അവസാനം ഇങ്ങോട്ട് അറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്വർഗത്തിലേക്കാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത, പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയാത്ത ഒരുപാട് ഫലങ്ങളും ഗുണങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ശരിക്കും സ്വലാത്ത് എന്നുള്ളത്. വഫഖന അല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.